സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കും അതോടൊപ്പം തന്നെ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്കും നല്ല കാലം വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള, നമ്മുടെ രാജ്യത്തും ആദ്യമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഈ തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പതിനെട്ട് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികൾക്ക്, അതും തൊഴിലുറപ്പ് പ്രവൃത്തി ചെയ്യുന്ന, കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന, കുറഞ്ഞത് ഇരുപത് ദിവസമെങ്കിലും ഒരു വർഷം അവിദഗ്ധ തൊഴിൽ ചെയ്തിട്ടുള്ളവർക്കായിരിക്കും ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. നിരവധി ആനുകൂല്യങ്ങളാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ അംശാദായമായിട്ടുള്ള അൻപത് രൂപ, സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഈ അൻപത് രൂപ മുടങ്ങാതെ എല്ലാ മാസവും അടയ്ക്കാനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് വർഷങ്ങൾ മാത്രം മതി നമുക്ക് ഈ ആനുകൂല്യങ്ങൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ. വിവിധ ധനസഹായ പദ്ധതികളാണ് ഇതിനോടൊപ്പം തന്നെ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുണ്ട് എന്നാണ്, അല്ലെങ്കിൽ തൊഴിൽ കാർഡ് എടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് സർക്കാരിൻ്റെ കണക്ക്. ഇതിൽ തന്നെ എട്ട് ലക്ഷം പേരെങ്കിലും ഈ ഒരു ക്ഷേമനിധി ബോർഡിൽ രജിസ്ട്രേഷൻ ചെയ്യുമെന്നാണ് സർക്കാരിൻ്റെ കണക്ക് കൂട്ടൽ. തീർച്ചയായിട്ടും ഇതറിയാതെ പോകരുത്. എല്ലാവരും തന്നെ ഈ ക്ഷേമനിധി അംഗത്വം എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മറ്റേതെങ്കിലും ക്ഷേമനിധി ബോർഡിൽ നമ്മൾ അംഗത്വം എടുത്തിട്ടുണ്ട് എങ്കിൽ ഇതിലേക്ക് അംഗത്വം എടുത്തിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു ക്ഷേമനിധി ബോർഡിലെ അംഗത്വം മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. ഇവിടെ നമുക്ക് അക്ഷയ സെൻ്റർ വഴി, അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററുകൾ വഴി, ജനസേവാ കേന്ദ്രങ്ങൾ വഴി തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. കൊണ്ടുപോകേണ്ട രേഖകളെന്ന് പറയുന്നത് നമ്മളുടെ തൊഴിൽ കാർഡ്, അതോടൊപ്പം തന്നെ നമ്മളുടെ Ration card, നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ, നമ്മളുടെ ഒരു ഫോട്ടോ, ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെ തന്നെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രജിസ്ട്രേഷൻ എല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ ഒരു I D card, ഇപ്പോൾ വിവിധ ക്ഷേമനിധി ബോർഡുകൾ I D card കൂടി ലഭ്യമാക്കുന്നുണ്ട്. ഈ I D card കൂടി ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇനി അംശാദായം എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് അൻപത് രൂപ വീതം അടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇവിടെ നമ്മളെ കാത്തിരിക്കുന്ന നിരവധി സഹായങ്ങളാണ്. കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും അംശാദായം അടച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അൻപതാം വയസ്സിലൊക്കെ ചേർന്നിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് അറുപതാം വയസ്സ് മുതൽ പെൻഷൻ ഉറപ്പാണ്. ഇനി അത് മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ കാരണവശാൽ ഗുണഭോക്താവ് മരണപ്പെടുകയാണ് എങ്കിൽ അതും പത്ത് വർഷത്തോളമൊക്കെ അംശാദായം അടച്ചിട്ടുണ്ടെങ്കിൽ കുടുംബ പെൻഷൻ ഉൾപ്പെടെയുള്ള അർഹതയുണ്ടായിരിക്കും. ഇനി അവശത മൂലം ഈ ഒരു പദ്ധതിയിൽ തുടരാൻ സാധിക്കാതെ പദ്ധതിയിൽ നിന്ന് മാറുകയാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് അവശത ആനുകൂല്യം, അടച്ച തുകയും അതിന് സർക്കാർ പറയുന്ന ഒരു പലിശ നിരക്ക്, അതുകൂടാതെ ഒരു പെൻഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. ഇനി നമ്മളുടെ മക്കൾക്കാണെങ്കിൽ വിദ്യാഭ്യാസ സഹായം, പ്രതിവർഷം സ്കോളർഷിപ്പുകൾ, അത് ഏത് കോഴ്സ് ആയിക്കോട്ടെ സ്കോളർഷിപ്പുകൾ വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഇനി ഗുണഭോക്താവിനോ അല്ലെങ്കിൽ ഗുണഭോക്താവിൻ്റെ പെൺമക്കൾക്കോ വിവാഹ ധനസഹായമായിട്ട് അയ്യായിരം രൂപ വീതം രണ്ട് പേർക്ക് ലഭിക്കും.
ഇനി ഏഹ്, പ്രസവാനുകൂല്യമായിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം രണ്ട് പേർക്ക് വരെ ലഭിക്കും. ഇതെല്ലാം മൂന്ന് വർഷത്തോളം അംശാദായം അടയ്ക്കുന്നെങ്കിലാണ് ഈ ആനുകൂല്യമെല്ലാം നമുക്ക് ലഭിക്കുക. ഇനി അത് മാത്രമല്ല, ഏഹ്, ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി പതിനായിരം രൂപ ലഭിക്കും. മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയോളം നമുക്ക് സാമ്പത്തിക ധനസഹായമായിട്ട് ലഭിക്കും. ഇതെല്ലാം തന്നെ അക്കൗണ്ടിലേക്ക് ഏഹ്, സർക്കാർ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ മറ്റ് ഒട്ടനവധി ആനുകൂല്യങ്ങളും ചികിത്സാ ബെനിഫിറ്റുകൾ, മറ്റ് വിവിധ പദ്ധതികളിലേക്കുള്ള മുൻഗണന, ഇതെല്ലാം തന്നെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ വരുന്ന ദിവസങ്ങളിൽ തന്നെ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി, രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.